സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സുന്നത്ത് നിസ്കാരം ഫലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരമാണ് രണ്ടാം സ്ഥാനത്ത് ചെറിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരമാണ് ഇതറ രണ്ടാം വർഷം ആദ്യമായി ചെറിയ പെരുന്നാൾ നിസ്കാരമാണ് നബിയുടെ ജീവിതത്തിൽ ആദ്യമായി നിർവഹിച്ച നിസ്കാരം ജമായത്ത് വളരെ പ്രധാനപ്പെട്ട സുന്നത്വമാണ് രണ്ട് റിക്കയത്താണ് സാധാരണ പോലെ ചെറിയ പെരുന്നാൾ രണ്ട് റെക്കയത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്ന നീയത്തോടെ അങ്ങ് നിസ്കരിച്ചാലും നിസ്കാരത്തിന്റെ കൂലി കിട്ടും പക്ഷെ ഏറ്റവും പൂർണ്ണമായത് ചെറിയ പെരുന്നാൾ നിസ്കാരം സുന്നസ്കാർ രണ്ടരക്കയത്ത് നിസ്കരിക്കുന്നു എന്ന നീയത്തോടു കൂടെ അള്ളാഹു അക്ബർ തക്ബീർ ചില്ല അതിന്റെ ശേഷം വജ് തൂത് വജ് തൂതം ഏഴു പ്രാവശ്യം അള്ളാഹു അക്ബർ അക്ബർ അള്ളാഹു അക്ബർ ഇങ്ങനെ ഏഴു പ്രാവശ്യം തക്ബീർ ഈ തെക്ക്ബീറുകൾക്കിടയിൽ സുബാൻ അള്ളൈഹി അലഹമുല്ലാ വലായി അഹിഅ അല്ലാ അക്ബർ വലഹ കുത്തല്ല പിന്നെ അലിജില്ല എന്ന് പറയണം അങ്ങനെ ഏഴ് തക്ബീർ കഴിഞ്ഞാൽ പിന്നെ അമദു ബിസ്മിച്ച് ഇല്ല ഫാത്തിയ ഉദ സൂറത്തുദ രണ്ടാമത്തെ അറക്കയത്തിലേക്ക് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് എണീറ്റു ഇനി വീണ്ടും ഒരു അള്ളാഹു അക്ബർ പിന്നെ സുബാൻ അള്ളാ അലമദുല്ല വലായിനോട് നന്നാവ അക്ബർ വീണ്ടും അള്ളാഹു അക്ബർ എന്നിട്ട് സുബാൻ അള്ളാഹി അലഹമദലായി നന്ദ അക്ബർ വീണ്ടും അള്ളാഹു അക്ബർ ഇങ്ങനെ അഞ്ച് വട്ടമാണ് രണ്ടാമത്തെ അറക്കയത്തിൽ തക്ബീർ ഒന്നാമത്തെ ഇറക്കായത്തിൽ ഏഴ് രണ്ടാമത്തെ ഇറക്കയത്തിൽ അഞ്ച് ഈ തക്ബീറുകൾക്കിടയിൽ സുബാൻ അള്ളാഹി അലഹമ്മുല്ലാ അക്ബർ ഇല്ലാ എന്ന് കൂടി ചേർത്താൻ നന്നായി ഇവയുടെ ശേഷമാണ് അഹമ്മദു ബിസ്മി സൂറത്ത് എങ്ങനെ വരണ്ടത് ഈ സുബാൻ അള്ളാഹി അഹമ്മദുല്ലായി എന്ന മെല്ലയാണ് ചെല്ലേണ്ടത് മാമുമാണെങ്കിലും ഇമാണെങ്കിലും ഒക്കെ ഈ അള്ളാഹു അക്ബർ പെരുന്നാൾ സംസ്കാരത്തിൽ ഉറക്ക ചെല്ലണമെന്നും ഷെർവാനി മൂന്നാം വാല്യം നാല്പത്തി ഒന്നാമത്തെ പേജിലുണ്ട് പെരുന്ന ആൾക്ക് അഥവാ തീരെ ഈ തെക്ക് പേർ ഒരാൾ മറന്നു എന്നാണ്ട് ആവൂർ തുടങ്ങി ആവൂർ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാൽ വീണ്ടും തെക്ക് പേര് ചൊല്ലാം ഭിസ്മി തുടങ്ങി എന്നാൽ ഞാൻ തെക്ക് പേര് ചൊല്ലരുത് ഫാത്യായിൽ തുടങ്ങി തിറാത്തിൽ പ്രവേശിച്ചു എന്നാണ് ഭിസ്മി തുടങ്ങിയാൽ ഭിസ്മി മറന്നാണ്ട് ഭിസ്മി തുടങ്ങി എന്നാൽ ഞാൻ വീണ്ടും തെക്കുപീറിലേക്ക് മടങ്ങേണ്ടതില്ല തുല്പ മൂന്നാം വാഴിലെ നാൽപ്പത്തി നാലാമത്തെ പേജിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് അഥവാ ഒന്നാമത്തെ ഇറക്കായത്തിൽ ഏഴ് തക്ബീർ മറന്നു അല്ലെങ്കിൽ ചുരുക്കി ചെല്ലിയുള്ളൂ ഒന്നാ രണ്ടാമത്തേലോ എടുക്കണോ അത് വേണ്ട ആവശ്യമല്ല എനി അഥവാ മറന്നതിന് സേവിന്റെ സുജൂത് ഉണ്ടോ ഇല്ല സേവിന്റെ സുജൂത് ഈ നിക്കാലത്തിൽ സുന്നത്തേ ഇല്ല എന്ന് ബഹുമാനപ്പെട്ട ഷെർവാനി രണ്ടാം വാളിന്റെ നൂറ്റി അൻപതാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം സാധാരണ പോലെ ചെറിയ രണ്ടിറക്കയത്ത് സുന്നത്ത് വിസ്കരിച്ചാലും സുന്നത്ത് വീടുന്നതാണ് പക്ഷെ ഇതുപോലെ ഒന്നാമത്തെ റക്കയത്തിൽ ഏഴും രണ്ടാമത്തെ റൊക്കേയത്തിൽ അഞ്ചും കൂടെ പൂർണമായി കൊണ്ടല്ലാണ് നല്ലത് സൂര്യൻ ഉദിച്ച് ഒരല്പനേരം കഴിഞ്ഞാൽ നിസ്കാരം തുടങ്ങാൻ ടൈമായി ആയി ബാങ്ക് കൊടുക്കാൻ വരെ ബുടുക്കുന്നത് വരെ അതിന്റെ ടൈമും ഉണ്ട് അഥവാ അങ്ങനെ ലുഹർ വരെ ഒരാൾ നിസ്കരിച്ചില്ല കള ആയാൽ ഒരു സന്നു കളാവുവാ പെരുന്നാൾക്കാരൻ കളാവ് കിട്ടൽ സുന്നത്ത വരവ് ഭാഗ സമാനും തെവിയിൽ അത് കുറെ കാലം കഴിഞ്ഞിട്ടാണെങ്കിലും ശരി പെരുന്നാളൊക്കെ കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും കളാവ് കിട്ടാം കളാവ് കിട്ടുമ്പോ രാത്രിയോ പകലൊക്കെ കളാവ് കിട്ടാം ബഹുമാനപ്പെട്ട തുസ രണ്ടാം മുകളിലും ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ പേജിലുണ്ട് ആണും പെണ്ണും അതാ ആയി തന്നെ അത് നിർവഹിക്കാൻ ശ്രദ്ധിക്കണം ആണുങ്ങൾക്ക് എപ്പോഴും പള്ളിയിലാണ് നല്ലത് സഹോദരിമാർക്ക് വീട്ടിലാണ് നല്ലത് തക്ബീർ അള്ളാഹു അക്ബറുല്ലാഹു അക്ബറുല്ലാഹു അക്ബർ കൂട്ടിച്ചൊല്ലുകയാണ് നല്ലത് എന്ന് അടുക്കാർ നവതി പേജ് നൂറ്റി അൻപത്തി ആറാമത്തെ പേജിലുണ്ട് ചുരുക്കത്തിൽ പെരുന്നാൾ നിസ്കാരം ജീവിതത്തിലെ ഏറ്റവും മുന്തിയ നിസ്കാരമാണ് അതുകൊണ്ട് പെരുന്നാൾ നിസ്കാരം എല്ലാ നിസ്കാരങ്ങളും പ്രത്യേകമായി തന്നെ എടുക്കേണ്ടതാണ് ഒരുക്കെ നിസ്കരിച്ചാൽ രണ്ടാമത്തെ മടക്കി നിസ്കരിക്കാം ഒരിക്കൽ ഒറ്റക്ക് നിസ്കരിച്ചു ജമായത്ത് കിട്ടി മടക്കി നിസ്കരിക്കാം തെഫ്ഫ രണ്ടാം വാളി ഇരുന്നൂറ്റി അറുപത്തി നാലാമത്തെ പേജിലുണ്ട് പക്ഷേ കരുതിക്കൂട്ടി അങ്ങനെ മടക്കി നിസ്കരിച്ചോളൊന്നുമില്ല ഒരിക്കൽ മതിയല്ലോ പ്രത്യേകം ശ്രദ്ധിക്കണം പ്രധാനപ്പെട്ട തെക്ക്ബീർ മറന്നു എന്ന് കരുതി പെരുന്നാൾ നിസ്കാരം ബാപ്പിലല്ല അത് രണ്ടാമത്തെ ഒരു അക്കാര്യത്തിൽ പിന്നെ മടക്കിയെടുക്കേണ്ടതും ഇല്ല അഥവാ ഇമാമ് മറന്ന് ആറെണ്ണേ ചെല്ലിയുള്ളൂ അല്ലെങ്കിൽ മൂന്നെണ്ണ ചെല്ലിയത് എന്നാൽ മഹമൂമിന് അത്ര മതി അതാ സുന്നത്ത് ആ ഇമാമിന്റെ ഒപ്പാണ്ട് ചേർന്നാ മതി ഏഴെണ്ണം ചെല്ലന്റെ അടുത്ത് ചുരുക്കി അല്ലെങ്കിൽ രണ്ടാമത്തെ അക്കായത്തിൽ അഞ്ചെണ്ണം ചെല്ലേൻ്റെ അടുത്ത് ഇമാമി ചുരുക്കി എന്നാൽ ഇവഞ്ഞ് പൂർത്തിയാക്കേണ്ട അള്ളത് മതി അതാണ് സുന്നത്ത് അതുപോലെ തന്നെ ഇമാമ് തീർത്തും അറ്റത് വീറും ചെല്ലാതുകൊണ്ട് ഒഴിവാക്കി എന്നാലും അത് മഹമൂമി ചെല്ലണ്ടെന്നാണ് മൂന്നാം വാലും ഇരുപത്തിരണ്ടാം പേജിൽ നാല്പത്തി രണ്ടാം പേജിൽ സെർവാനി സൈദം പറഞ്ഞത് ഇമാം ഒഴിവാക്കി അഞ്ഞ് മാമൂമ് ചെല്ലണ്ട ഇമാമ ചുരുക്കിയാലും മാമൂഞ്ഞ് പൂർത്തിയാക്കണ്ട മതി നേരെ പറഞ്ഞു മയ്യത്ത് സ്കാരം അങ്ങനെയല്ല അത് നാല് തക്ബീർ ചൊല്ലിയിരിക്കുന്ന നിർബന്ധ ഇമാമു ചുരുക്കിയാലും ഇമാമൊഴിച്ചാലും മതി നമുക്ക് ശരിയായിട്ടില്ല മാമൂമ നാലെണ്ണം തന്നെ ചൊല്ലണം അത് മയ്യത്ത് സ്കാരത്തിൽ ഫറാണ് ഇവിടെ അങ്ങനെ എല്ലാ ബഹുമാനപ്പെട്ട ഇമാമിയങ്ങളിൽ ഈ കാര്യം പ്രത്യേകം ഉദ്ധരിക്കുന്നുണ്ട് പെരുന്നാൾസ്കാരമൊക്കെ വേണ്ടത് പ്രകാരം ശ്രദ്ധിക്കണം നല്ല ദിവസമാണ് വിഭാഗത്തുകളൊക്കെ കൊണ്ട് അത് ധന്യമാകണം പോകുമ്പോൾ പള്ളിക്ക് പോകുമ്പം ഒരൽപ്പം ദൂരമുള്ള വഴിയും വരുമ്പം കുറവുള്ള വഴിയുമാക്കലും ജൂമയക്കൊക്കെ വെള്ള വസ്ത്രത്തിനാണ് ഒന്നാം സ്ഥാനം ഇവിടെ വെള്ളമല്ലാത്ത വസ്ത്രമാണെങ്കിൽ പോലും പുതിയ വസ്ത്രത്തിനാണ് പെരുന്നാൾക്ക് ഒന്നാം സ്ഥാനം അതുകൊണ്ട് പെരുന്നാൾ പള്ളിയിലേക്ക് ചെറിയ പെരുന്നാൾക്ക് എന്തെങ്കിലും ഒന്ന് ഭക്ഷണം കഴിച്ചു പോകലാണ് ഉസുന്നത്ത് ബരി പെരുന്നാളാണെങ്കിൽ ഒന്നും കഴിക്കാതെ പോകലാണ് സുന്നത്ത് നേരത്തെ പള്ളിയിലെത്തു തെക്കിമ്പീർ കൊണ്ട് നല്ലോണം ശുഖനാകുകയും അത് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് പ്രത്യേക പ്രാർത്ഥനകളൊക്കെ നല്ല ദുരാ കുത്തരം കിട്ടുന്ന ദിവസമാണ് മറക്കാതെ മരണപ്പെട്ടു പോയവരുടെ സിയാർത്ത് ചെയ്യാനൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ് അള്ളാഹു തആല നമുക്കൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ